അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ എട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയുത്ഇമൂന, അവർ ആഹാരം നൽകുകയും ചെയ്യുന്നു. അത്ആം, ഭക്ഷണം. അലാ ഹുബ്ബിഹി, അതിനോട് ഇഷ്ടമുള്ളതോടൊപ്പം തന്നെ. മിസ്കീനൻ, അഗതിക്ക്. വ യത്തീമൻ, അനാഥക്കും. വ അസീറ, തടവുകാരനും. സ്വർഗീയാനുഗ്രഹങ്ങൾക്ക് അർഹരാകുന്നവരുടെ രണ്ട് ഗുണങ്ങളാണ് മുൻ സൂക്തത്തിൽ വിവരിച്ചത്. മൂന്നാമത്തെ ഗുണം വയുത്ഇമൂന ത്വആം അലാ ഹുബ്ബി, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നെ അവർ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകും എന്നതാണ്. തങ്ങളുടെ ആവശ്യങ്ങളെയും ഇഷ്ടങ്ങളെയും അവഗണിച്ചും മറ്റുള്ളവരെ ഊട്ടുന്നവരാണ് അവർ. ആരെയെല്ലാമാണ് എന്ന് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. മിസ്കീൻ, യത്തീം, അതുപോലെ അസീർ. മിസ്കീൻ എന്നാൽ സ്വന്തമായി സമ്പാദിക്കാൻ കഴിവില്ലാത്ത പാവം. യത്തീം എന്നാൽ സമ്പാദ്യത്തിൻ്റെ വഴി നഷ്ടപ്പെട്ട, സമ്പാദിച്ചു നൽകാൻ പിതാവില്ലാത്ത, സ്വയം സമ്പാദിക്കാൻ പ്രായമായിട്ടില്ലാത്ത വ്യക്തി. അസീർ എന്നാൽ സ്വന്തം കാര്യം നോക്കാൻ കഴിയാത്ത വിധം സ്വാതന്ത്ര്യമില്ലാതെ തടവറയിൽ അകപ്പെട്ട ആൾ. ഇത്തരം ആളുകൾക്കെല്ലാം ഭക്ഷണം നൽകുന്നു. മനുഷ്യനെ സേവിക്കാൻ ചെയ്യുന്ന എല്ലാ പുണ്യപ്രവൃത്തികൾക്കും ഒരു പ്രതീകമായാണ് യുത്ഇമൂന തആം, ആഹാരം എന്നത് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അലാ ഹുബ്ബിഹി എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണം അവർക്ക് ആവശ്യമുണ്ട്, അതിനോട് അവർക്ക് താല്പര്യമുണ്ട്. അതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങളെ അവഗണിച്ചും തങ്ങളുടെ ആവശ്യങ്ങളെ മാറ്റിവെച്ചും മറ്റുള്ളവരെ, ഗതിയില്ലാത്തവരെ, പിതാവ് നഷ്ടപ്പെട്ടവരെ, ബന്ധനസ്ഥരായിരിക്കെ തങ്ങൾക്കൊന്നും സ്വന്തമായി സമ്പാദിക്കാൻ കഴിയാത്തവരെ എല്ലാം ഊട്ടുന്നവരാണ് അവർ. തടവുകാരെ ചങ്ങലക്കിട്ട് പകൽ സമയങ്ങളിൽ ആ ചങ്ങലയും വലിച്ച് തെരുവിൽ അലഞ്ഞ് അവർ സ്വന്തം ഭക്ഷണം കണ്ടെത്തുക എന്നതായിരുന്നു പൗരാണിക സമ്പ്രദായം. സ്വന്തം അന്നത്തിന് വഴിയില്ലാത്ത, അധ്വാനിക്കാൻ ഗതിയില്ലാത്ത ഇത്തരം ആളുകൾക്ക് അന്നമെത്തിക്കുക എന്നത് സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ നേടാനുള്ള വലിയ വഴികളിലൊന്നായാണ് Quran ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വയുത്ഇമൂന ത്വആമ, ത്വാ ഐന്, അലാ ഹുബ്ബിഹി, ഹാ ശരിയാംവിധം ഉച്ചരിക്കണം.
طاء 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 عين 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 حاء حاء حاء.
മിസ്കീനം വ യതീമം വ, രണ്ടിടത്തും തൻവീനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
ويطعمون الطعام على حبه مسكينا ويتيما وأسيرا.
ويطعمون الطعام على حبه مسكينا ويتيما وأسيرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെത്തുന്ന സവിശേഷ ഗുണങ്ങൾ ആർജിക്കുന്ന പുണ്യവാന്മാരിൽ നമ്മളെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.